നമസ്കാരം. ജൂലൈ മാസം പതിനേഴാം തീയതി മുതൽ ഓഗസ്റ്റ് മാസം പതിനാറ് വരെയും നീളുന്ന രാമായണ മാസമായ കർക്കിടകത്തിൽ ഏറ്റവും ഗുണാനുഭവങ്ങളും വിവിധ മേഖലകളിൽ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നത് അഞ്ച് രാശിക്കാർക്കും അതിൽ അടങ്ങുന്ന പതിമൂന്ന് നക്ഷത്രക്കാർക്കും ആണ്. നവഗ്രഹങ്ങളിൽ നാലോ അതിൽ അധികമോ ഗ്രഹങ്ങൾ ഈ അഞ്ച് രാശിക്കാർക്ക് ഈ മാസം അഭീഷ്ടദായകരായി മാറുന്നു എന്നതാണ് ഈ ഗുണാനുഭവങ്ങൾക്ക് ആധാരം. ആ രാശിക്കാരും നക്ഷത്രജാതരും ഇനി പറയുന്നു. മേടക്കൂറും മേടക്കൂറിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളും, ഇടവക്കൂറും അതിൽ വരുന്ന കാർത്തികമുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ, കന്നിക്കൂറും അതിൽ വരുന്ന ഉത്രമുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ, തുലാക്കൂറും അതിൽ വരുന്ന ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ, കുംഭക്കൂറും അതിൽ വരുന്ന അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരോരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളും. മേൽപ്പറഞ്ഞ അഞ്ച് രാശിക്കാർക്കും ആ രാശികളിൽ വരുന്ന പതിമൂന്ന് നക്ഷത്രജാതർക്കും കർക്കിടക മാസം ഏറെ നേട്ടങ്ങളും ഗുണാനുഭവങ്ങളും നിറഞ്ഞ ഒരു മാസമാകും. വിശദമായ വീഡിയോ ഈ ചാനലിൽ കൊടുത്തിട്ടുള്ളത് കാണുക. ഏവർക്കും ഒരു പുണ്യമാസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.